Hi friends, Pots and പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു പ്ലാന്റ്സ് ആയിട്ടാണ്. ബോഗൈൻവില്ലയാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ 3 വെറൈറ്റി കളറാണുള്ളത്. അപ്പം ഇതൊരു കോംബോ ഓഫറായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 കളറ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് അടക്കം 535 രൂപ ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക. ഇത്രയും കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്കിതൊരു അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് മിസ് ചെയ്യാതെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വേഗം ക്യാഷ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും മറക്കാതെ അയച്ചു തരിക. ഓക്കെ. പിന്നെ ഞങ്ങൾ ഇത് അയക്കുന്നത് പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ് കൊറിയർ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റും പിന്നെ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. അതുപോലെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പിന്നെ ഫോൺ പേയും ഗൂഗിൾ പേയും ആണ്. പിന്നെ എന്ന് വെച്ചാൽ പിന്നെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഈ ഒരു ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you.